السلام عليكم ورحمة الله وبركاته. الحمد لله على فضله وإحسانه، والشكر له على توفيقه وامتنانه، وأشهد أن لا إله إلا الله وحده لا شريك له تعظيما لشانه، وأشهد أن محمدا عبده ورسوله الداعي إلى رضوانه، فصلوات ربي وسلامه عليه وعلى جميع أصحابه وآله وإخوانه. ثم أما بعد، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്റ്റേജിൽ ഉപവിഷ്ടരായ പണ്ഡിതരെ, ബഹുമാന്യരെ, ഈ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളെ, അള്ളാഹുവിൽ തഖ്വയുള്ളവരായി ജീവിക്കുവാൻ എന്നോടെന്ന പോലെ എല്ലാവരോടും ദീനിന്റെ പേരിൽ ഉണർത്തുകയും ഉപദേശിക്കുകയുമാണ്. തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തിൻ വത്തിബാഉ അഹ്വാ റഅസു ശർരി അബായില. ഈ അനുഗ്രഹീത സമയം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കേൾപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത് അബ്ബാസി ഖലീഫ ഹാറൂൺ റഷീദിനോട് ഇമാമു ദാറുൽ ഹിജറ മാലിക് ഇബ്നു അനസ് അൽ അസ്ബഹി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ പ്രതികരിച്ച ഒരു വചനമാണ്. ഒരിക്കൽ ഇമാമു ദാറുൽ ഹിജറ ഇമാം മാലിക് ഹാറൂൺ റഷീദിന്റെ കൊട്ടാരത്തിലെത്തിയപ്പോൾ ഖലീഫ ഹാറൂൺ റഷീദ് ഇമാം മാലിക്കിനോട് പറഞ്ഞു, അബാ അബ്ദില്ല, നിങ്ങൾ ഇടക്കിടക്ക് കൊട്ടാരത്തിൽ കയറിയിറങ്ങിയാൽ എന്റെ മക്കൾക്ക് അൽ മുവത്ത കേൾക്കുവാനും പഠിക്കുവാനും അവസരമുണ്ടാകും. ഇമാം മാലിക്കിന്റെ ഹദീസ് ഗ്രന്ഥമായ അൽ മുവത്ത എന്ന ഗ്രന്ഥം പ്രസിദ്ധമാണ്. അപ്പോ ഇമാം മാലിക് ഇടയ്ക്കിടെ കൊട്ടാരത്തിൽ സന്ദർശകനായി കയറിയിറങ്ങിയാൽ ഹാറൂൺ റഷീദിന്റെ മക്കൾക്ക് അൽ മുവത്ത പഠിക്കുവാൻ കേൾക്കുവാൻ അവസരമുണ്ടാകും എന്നാണ് ഹാറൂൺ റഷീദ് ഇമാം മാലിക് റഹിമഹുല്ലയോട് പറഞ്ഞത്. ഇത്തരുണത്തിൽ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പ്രതികരണം അതാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ച ഏതാനും കാര്യങ്ങൾ അതിന്റെ വെളിച്ചത്തിൽ പറയുവാൻ ഉദ്ദേശിക്കുന്നത്. ഇമാം മാലിക് പറഞ്ഞു, അഅസ്സകല്ലാഹു യാ അമീറൽ മുഅ്മിനീൻ, ഇന്ന ഹാദൽ ഇൽം ഖദ് ഖറജ മിൻകും, ഇൻ അഅസസ്തുമൂഹു അസ് വഇൻ അദ്ലൽതുമൂഹു ദൽ, ഇന്നൽ ഇൽം യുഅ്താ വലാ യഅതി, യുസാർ വലാ യസൂർ. ഇത് ഇമാം മാലിക് പറഞ്ഞപ്പോൾ ഹാറൂൺ റഷീദ് ഇമാം മാലിക്കിനോട് പ്രതികരിച്ചത് സദഖ്ത് അബൂ അബ്ദുല്ല, നിങ്ങൾ പറഞ്ഞത് സത്യമാണ്. പിന്നീട് ഇമാം മാലിക് അദ്ദേഹത്തിന് പിന്നാലെ ഹാറൂൺ റഷീദ് തന്റെ മക്കളെ ഇമാം മാലിക്കിന്റെ പള്ളിയിലേക്ക് ഇറക്കിവിടുകയാണ് ചെയ്തത്, ഇമാം മാലിക്കിൽ നിന്ന് ഹദീസുകൾ കേട്ട് പഠിക്കുന്നതിനു വേണ്ടി. എന്താണ് ഹാറൂൺ റഷീദിനോട് Abu Abdullah Malik ibn Anas al Asbahi പറഞ്ഞത്? മക്കൾക്ക് മുവത്ത പഠിക്കാൻ നിങ്ങൾ കൊട്ടാരത്തിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വരണം എന്ന പറച്ചിലിന് മറുപടി അമീറുൽ മുഅ്മിനീൻ അഅസ്സകല്ലാഹ്, അമീറുൽ മുഅ്മിനീൻ ഹാറൂൺ റഷീദ്, അള്ളാഹു നിങ്ങൾക്ക് പ്രതാപം നൽകട്ടെ. ഇന്ന ഹാദൽ ഇൽം ഖദ് ഖറജ മിൻകും, ഈ ഇൽമ് വിജ്ഞാനം അത് നിങ്ങളിൽ നിന്നാണ് ലോകം കണ്ടതും ലോകത്തിലേക്ക് പുറപ്പെട്ടതും. ഇൻ അഅസസ്തുമൂഹു അസ്, ഈ വിജ്ഞാനത്തിന് നിങ്ങൾ വില കൽപ്പിച്ചാൽ വിജ്ഞാനം വിലയുള്ളതായി. ഇൻ അദ്ലൽതുമൂഹു ദൽ, ഈ വിജ്ഞാനത്തിന് നിങ്ങൾ വില കെടുത്തിയാൽ ദൽ, വിജ്ഞാനത്തിന് വില കെട്ടും. ഇന്നൽ ഇൽം യുഅ്ത വല യഅ്തി, വിജ്ഞാനം തേടി ചെല്ലുകയാണ് വേണ്ടത്, വിജ്ഞാനം ഒരാളെയും തേടി വരികയില്ല. യുസാർ വല യസൂർ, വിജ്ഞാനത്തെ ചെന്ന് സന്ദർശിക്കുകയാണ് വേണ്ടത്, വിജ്ഞാനം ഒരാളെയും സന്ദർശിക്കുകയില്ല. ഇത് ഹാറൂൺ റഷീദ് കേട്ടപ്പോൾ പ്രതികരിച്ചത് സദഖ്, നിങ്ങൾ പറഞ്ഞത് സത്യമാണ്. പിന്നീട് ഹാറൂൺ റഷീദ് തന്റെ മക്കളെ വിളിച്ചുകൂട്ടി പള്ളിയിലേക്ക് പറഞ്ഞയച്ച് അവിടെ വെച്ച് ദീനി വിജ്ഞാനങ്ങൾ, ഹദീസുകൾ പഠിക്കുവാനും അഭ്യസിക്കുവാനും കൽപ്പിക്കുകയാണ്. ഇമാം മാലിക് തന്നെ ഇമാം അമീർ മുഅ്മിനീൻ മഹ്ദിയോടും ഇപ്രകാരം പറഞ്ഞ ചില വചനങ്ങൾ കാണുവാൻ സാധിക്കും. ഇന്നൽ ഇൽം ഔലാ അൻ യുവഖർ വ അൻ യുഅത, അൽ ഇൽം യുസാർ വലാ യസൂർ യഅതി വലാ യുഅത. ഇൽമ് ആദരിക്കപ്പെടേണ്ടതാണ്, ഇൽമിനെ തേടി ചെല്ലണം, ഇൽമിലേക്ക് ചെല്ലുകയാണ് വേണ്ടത്, ഇൽമ ഒരാളിലേക്ക് വരികയില്ല. ഇൽമ് സന്ദർശിക്കപ്പെടണം, ഇൽമ് ഒരാളെയും സന്ദർശിക്കുകയില്ല. ഇങ്ങനെ ഖലീഫ മഹ്ദിയോടും ഇമാം മാലിക് പറഞ്ഞതായി ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ചരിത്രം രേഖപ്പെടുത്തിയ തർജമകളിൽ വായിക്കുവാൻ സാധിക്കും. ഇവിടെ ഇമാം മാലിക് റഹിമഹുല്ല പറഞ്ഞത് ഈ ഇൽമ് നിങ്ങളിൽ നിന്നാണ് പുറത്തു വന്നത്, അഥവാ നബി കുടുംബത്തിൽ നിന്നാണ് ഈ ഇൽമ് പുറത്തു വന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും. അതേപോലെ നബി കുടുംബത്തിലെ മെമ്പർമാർ ഇമാം മാലിക് ഉദ്ദേശിക്കുന്നത് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസിനെ പോലുള്ളതായ ദീന് പകർന്ന പണ്ഡിതന്മാരെയൊക്കെയാണ്. മഹദിയും അതേപോലെ ഹാറൂൺ റഷീദും ബനുൽ അബ്ബാസിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിൽ നിന്നാണ് ഈ ദീന് വന്നത്. നിങ്ങൾ ഈ ദീനിന് പ്രതാപം കൽപ്പിച്ചാൽ അത് പ്രതാപം മുറ്റിയതാകും. ഈ ദീനിനെ നിങ്ങൾ മാനം കെടുത്തിയാൽ ദീന് മാനം കെടും, ഈ ഇൽമ് അറിവ് മാനം കെടും. ദീന് ഇൽമിനെ തേടി ചെല്ലണം, ഇൽമ ഒരാളുടെ അടുക്കലേക്കും വരൂല. ഇൽമിനെ സന്ദർശിക്കണം, ഇൽമ ഒരാളെയും സന്ദർശിക്കുകയില്ല എന്ന് പറഞ്ഞപ്പോൾ ഹാറൂൺ റഷീദിന് ആ വിഷയം ഉൾക്കൊണ്ടു. ഈ ഒരു സംഭവത്തിൽ തുടർന്ന് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത് ഇൽമിനെ അന്വേഷിച്ച് ചെല്ലുകയാണ് വേണ്ടത്, ഇൽമ അഭ്യസിക്കുവാൻ. വിജ്ഞാനത്തെ അന്വേഷിച്ച് തേടി ചെല്ലുകയാണ് വേണ്ടത്, വിജ്ഞാനം നുകരുവാനും അഭ്യസിക്കുവാനും. അതുകൊണ്ട് തന്നെ മഹത്തുക്കളുടെ ചരിത്രത്തിൽ അവർ വിജ്ഞാനം അന്വേഷിച്ചുകൊണ്ടുള്ളതായ റിഹ്ലത്ത് റിഹ്ലാത്ത്, യാത്രകൾ നടത്തിയത്, ആ മാർഗേണ അവർ അക്ഷീണ അവിശ്രമ പരിശ്രമം നടത്തിയത്, അരപ്പട്ടിണിയിൽ മുഴുപട്ടിണിയിൽ പരീക്ഷണങ്ങളിൽ അവർ വിജ്ഞാനം അഭ്യസിക്കുന്നതിനു വേണ്ടി യാത്ര തിരിച്ചത്, തങ്ങളുടെ അധ്യാപകരെ തേടി പുറപ്പെട്ടത്, ക്ഷമിച്ച് സഹിച്ച് അതിനുവേണ്ടി അവർ സമയം ചെലവിട്ടത് കാണുവാൻ സാധിക്കും. അബ്ദുല്ലാ ഇബ്നു അബ്ബാസ് ഹബ്റു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിലെ ഏറ്റവും വലിയ പണ്ഡിതൻ എന്ന ഖ്യാതിയുള്ള ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു വരെ സെയ്ദ് ഇബ്നു സാബിത്ത് അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടുമരത്ത് ചെന്നിരുന്ന് ഉറങ്ങിക്കിടന്ന് പിന്നീട് തന്റെ അധ്യാപകൻ പുറത്തു വന്നപ്പോൾ നബി കുടുംബത്തിലെ മെമ്പർ ആദരണീയൻ ഉമ്മരപ്പടിയിൽ ഇരുന്നുറങ്ങുന്ന കിടന്നുറങ്ങുന്ന രംഗം കണ്ട്, എന്തിനാണ് നബി കുടുംബത്തിലെ മഹത്വമുള്ളവരെ ഈ വീട്ടുമരത്ത് സമയം ചെലവഴിക്കുന്നത് ഇവ്വിധം എന്ന് പറഞ്ഞപ്പോൾ, ഞാൻ നിങ്ങളിൽ നിന്ന് വിജ്ഞാനം നുകരുവാനും അഭ്യസിക്കുവാനും വന്നതാണ്, വിജ്ഞാനം തേടി വരികയാണല്ലോ വേണ്ടത്, അതിനുവേണ്ടി വന്നതാണെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പ്രതികരിക്കുകയുണ്ടായി. സെയ്ദ് ഇബ്നു അസ്ലം റളിയല്ലാഹു തആല അൻഹുവിന്റെ സദസ്സിൽ അദ്ദേഹത്തിന്റെ കാൽക്കീഴിൽ ഒരു ശിഷ്യനായിരുന്നു അലി സൈനുൽ ആബിദീൻ റഹ്മത്തുള്ളാഹി അലൈഹി. അലി റളിയല്ലാഹു അൻഹുവിന്റെ സന്താന പരമ്പരകളിൽ നബി കുടുംബം ശേഷിച്ചത് ഈ ഒരു കണ്ണിയിലൂടെ മാത്രമാണ്. കർബലക്ക് ശേഷം അലിയുൽ അക്ബർ എന്ന പേരിൽ അലി സൈനുൽ ആബിദീൻ എന്ന ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ പുത്രൻ ഈ അലി സൈനുൽ ആബിദീൻ സെയ്ദ് ബിൻ അസ്ലം റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കൽ ചെന്ന് ദീൻ പഠിച്ച് അതിനുവേണ്ടി അദ്ദേഹം ക്ഷമിച്ച് സഹിച്ച് കാലം കഴിച്ച് അങ്ങനെയാണ് വിജ്ഞാനത്തിൽ വലിയ ഒരു പണ്ഡിതനായി അലി സൈനുൽ ആബിദീൻ മാറുന്നത്. പറഞ്ഞു വരുന്നത്, ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി ഇത്തരം മഹത്തുക്കളുടെ ചരിത്രമാണ് അവിടെ അനുസ്മരിച്ചത്. ഈ ദീൻ നിങ്ങളിൽ നിന്നാണ് ലോകം കണ്ടത്, അതുകൊണ്ട് ഇതിന് നിങ്ങൾ അതിന്റെ വില കൽപ്പിക്കണം, വിജ്ഞാനം അന്വേഷിച്ച് ചെല്ലണം. വിജ്ഞാനം ഒരാളിലേക്കും എത്തുകയില്ല. വിജ്ഞാനം അന്വേഷിച്ച് ചെല്ലണം എന്ന് പറയുമ്പോൾ പൂർവികർ പറഞ്ഞ ഒരു മഹൽ വചനം ഇവിടെ ശ്രദ്ധേയമാണ്. ഇന്ന ഹാദൽ ഇൽമ ദീനുൻ ഫൽയൻദുർ അഹദുക്കും അമ്മൻ യഅഖുദു ദീനഹു. ഈ ഇൽം എന്ന് പറഞ്ഞാൽ അത് ദീനാണ്. ഈ ഇൽം അത് മാ ഖാല അല്ലാഹു വമാ ഖാല റസൂലുള്ളാഹ്, അള്ളാഹു പറഞ്ഞത്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വഅല ആലിഹി വസല്ലം പറഞ്ഞത്, ഇത് ദീനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ ഒരാൾ ആരിൽ നിന്ന് തന്റെ ദീൻ സ്വീകരിക്കുന്നു എന്നത് നോക്കട്ടെ. അപ്പോ ഇൽമ് അത് ദീനാണ് എങ്കിൽ നമ്മൾ എല്ലാ ആളുകളിൽ നിന്നും നമ്മുടെ ദീൻ സ്വീകരിക്കൂല. പിന്നെയോ ദീൻ വിശ്വസ്തന്മാരിൽ നിന്നാണ് സ്വീകരിക്കുക. അപകടകാരികളിൽ നിന്ന്, ആദർശശൂന്യരിൽ നിന്ന്, വ്യതിയാനക്കാരിൽ നിന്ന്, പിഴച്ച കക്ഷികളിൽ നിന്ന് നമ്മൾ ഒരിക്കലും ദീൻ സ്വീകരിക്കുകയില്ല. അതേ ദീനാണ് ഇൽമ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ദീൻ സ്വീകരിക്കുന്നവർ ഇത് ആരെന്ന് നോക്കട്ടെ. അപ്പോൾ വിജ്ഞാനമാകുന്ന ദീൻ നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മൾ വിജ്ഞാനം സ്വീകരിക്കുന്നത് ആരിൽ നിന്ന് എന്ന് നോക്കേണ്ടതുണ്ട്. അവിടെയാണ് വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും അടിത്തറയിൽ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തിനും പ്രാമുഖ്യവും പ്രഭാവവും കൽപ്പിച്ച് മതവിജ്ഞാനം പകരുന്ന വേദികളെയും സ്ഥാപനങ്ങളെയും നമ്മൾ അന്വേഷിക്കുന്നതിന്റെ, തേടുന്നതിന്റെ അനിവാര്യത. ഈ ഒരു ജാമിഅത്തുൽ ഹിന്ദ് അൽ ഇസ്ലാമിയ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പഠിപ്പിക്കുവാനുള്ള ഒരു അനുഗ്രഹീത വേദിയാണ്. അതിന് പ്രാമുഖ്യവും പ്രഭാവവും കൽപ്പിക്കുന്ന ഒരു പുണ്യവേദിയാണ് എന്ന് നമ്മൾ പലരാലും ഇവിടെ കേൾക്കുകയുണ്ടായി. ഇത്തരം ഒരു വേദിയെ ധന്യമാക്കി അതിൽ നിന്ന് പകരുന്ന വിജ്ഞാനങ്ങളെ പുൽകി വളരുന്ന ഒരു വിഭാഗത്തെ വാർത്തെടുക്കുവാൻ നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാണ്. ഇൽമുൻ യുൻതഫഉ ബിഹ്, ഉപകാരപ്പെടുന്ന അറിവ്, അത് മരണം വരിച്ച് പരലോകയാത്രയാകുന്നതിന് മുമ്പ് സ്വന്തമാക്കുവാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വഅല ആലിഹി വസല്ലം നമ്മളെ ഉണർത്തിയിട്ടുണ്ട്. ആ ഉപകാരപ്രദമായ അറിവ് അത് പഠിപ്പിക്കപ്പെടുന്ന ഈ അനുഗ്രഹീത വേദിയെ പരിചയപ്പെടുത്തുകയും അതിന് പ്രചരണം നൽകുകയും അതിലേക്ക് പഠിതാക്കളെ വിളിക്കുകയും അങ്ങനെ ഇവിടെ പഠിപ്പിക്കപ്പെടുന്ന വിജ്ഞാനം അത് മാലോകരിലേക്ക് പകരുന്ന, അതിനെ പഠിപ്പിക്കുന്ന അനുഗ്രഹീതമായ തലമുറകളെ വാർത്തെടുക്കുവാൻ നമ്മളെല്ലാവരും ശ്രമിക്കുകയും അതിനുവേണ്ടി നമ്മളെല്ലാം ആത്മാർത്ഥമായിട്ട് മേലായ റബ്ബിനോട് ദുആ ഇരക്കുകയും ചെയ്യണം എന്നാണ് ഉണർത്തുവാൻ ഉള്ളത്. ഇന്ന് ഈയൊരു പരീക്ഷണത്തിന്റെ യുഗത്തിൽ, നാളുകളിൽ മതപരമായ അറിവ് അത് പണ്ഡിതന്മാരെന്ന് പറയുന്നവർ അവർക്ക് എത്രമാത്രം അനിവാര്യമാണ് എന്നുള്ളത് അറിയുന്നവരാണ് നമ്മളെല്ലാവരും. പ്രബോധകന്മാരായി, പണ്ഡിതന്മാരായി പൊതുജനങ്ങൾക്കിടയിൽ അറിയപ്പെടുന്നവരിൽ അവരുടെ അവതരണങ്ങളിലും അവരുടെ പ്രഭാഷണങ്ങളിലും അറിവിന്റെ ശൂന്യത അത് അനുഭവപ്പെടുന്ന ഒരു ദുരിതക്കാഴ്ച കാണുവാൻ സാധിക്കും. എങ്കിൽ മതപരമായ അറിവ് അത് തേടുന്നതിന്റെ, അഭ്യസിക്കുന്നതിന്റെ അനിവാര്യത അതാണ് ഈ കാഴ്ചകൾ നമ്മളോട് വിളിച്ചോതുന്നത്. യർഫഇല്ലാഹു അല്ലദീന ആമനു മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. നിങ്ങളിൽ നിന്ന് വിശ്വസിച്ചവരെയും അറിവ് നൽകപ്പെട്ടവരെയും അള്ളാഹു പദവികളിൽ ഉയർത്തും എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു പദവികളിൽ ഉയർത്തുന്ന വിശ്വാസികൾ, ആ വിശ്വാസികളുടെ പ്രത്യേകത അത് അറിവ് നൽകപ്പെട്ടവർ എന്നുള്ളതാണ്. വല്ലദീന ഊതുൽ ഇൽം, അറിവ് നൽകപ്പെട്ടവർ എന്നുള്ളത് വിശ്വാസികളുടെ വിശേഷണമാണ്. അറിവ് നൽകപ്പെട്ടവരാണ് വിശ്വാസികൾ. ഇവിടെ അറിവ് നൽകപ്പെട്ടവർ എന്നുള്ളത് അള്ളാഹു പ്രത്യേകം എടുത്തു പറഞ്ഞത് അറിവിന്റെയും മതപരമായ വിജ്ഞാനത്തിന്റെയും പ്രാധാന്യവും അത് അഭ്യസിക്കുന്നതിന്റെയും തേടുന്നതിന്റെയും മഹത്വവുമാണ് അറിയിക്കുന്നത്. അതുകൊണ്ട് ഈ ദുനിയാവിൽ ഉന്നതങ്ങൾ നേടുവാൻ, നാളെ മരണം വരിച്ച് പാരത്രിക ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കിയ വലികുല്ലിൻ ദറജാത്തുൻ, എല്ലാവർക്കും ദറജാത്തുകളുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ആ ദറജാത്തിന്റെ ഉന്നതങ്ങളിൽ ഇടം കാണുവാൻ മതപരമായ ഇൽമ് അഭ്യസിക്കുകയും അറിവുകൾ നേടുകയും ചെയ്യണം എന്നാണ് ഉണർത്തുവാനുള്ളത്. നമ്മൾ മരണം വരിച്ച് പരലോകയാത്രയിലായാൽ നമ്മുടെ ബർസഖിൽ നമുക്ക് നേരെ വരാനിരിക്കുന്ന ചോദ്യങ്ങളിലൊരു ചോദ്യം നമ്മുടെ ഇൽമിനെ കുറിച്ചാണ്. വമാ ഇൽമുക്. അതിന് ശരിയുത്തരം ആ ബർസഖിൽ ചോദിക്കുന്ന മലക്കുകളോട് നമുക്ക് പറയണമെങ്കിൽ അതിന് പറഞ്ഞ ഉത്തരം ഖറഅ്തു കിതാബല്ലാഹ് ഫആമൻതു ബിഹി വസദ്ദഖ്ത്. മലക്കുകൾ ചോദിക്കും നിന്റെ അറിവെന്ത്? അതിനുള്ള മറുപടി വിശ്വാസി ഖറഅ്തു കിതാബല്ലാഹ്, ഞാൻ അള്ളാഹുവിന്റെ കിതാബ് ഓതി, ഫആമൻതു ബിഹി വസദ്ദഖ്ത്, അള്ളാഹുവിന്റെ കിതാബിൽ ഞാൻ വിശ്വസിക്കുകയും ഞാൻ അതിനെ സത്യപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ്. ഖബറിൽ വെച്ച് വിശ്വാസി ഒരു മറുപടി പറയുമ്പോഴാണ് അൻ സദഖ അബ്ദി, എന്റെ ദാസൻ പറഞ്ഞത് സത്യമാണ്. ഫഫ്രിശു ലഹു മിനൽ ജന്ന, അതുകൊണ്ട് സ്വർഗത്തിൽ നിന്നുള്ള വിരിപ്പുകൾ അവന് നിങ്ങൾ ധരിക്കുക, തയ്യാറാക്കുക. വഅൽബിസുഹു മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്നുള്ള ഉടയാടകൾ നിങ്ങൾ അവനെ ധരിപ്പിക്കുക. വഫ്തഹു ലഹു ബാബൻ ഇലൽ ജന്ന, ബർസഖിൽ നിന്ന് ഖബറിൽ നിന്ന് സ്വർഗത്തിലേക്കുള്ള അവന്റെ കവാടം തുറന്നിടുകയും ചെയ്യുക. തിരുനബി പറഞ്ഞു ഫയഅതീഹി മിൻ റൗഹിഹാ വതീബിഹാ, സ്വർഗീയ സുഗന്ധങ്ങളും സ്വർഗീയ പരിമളങ്ങളും സ്വർഗത്തിൽ നിന്ന് ഖബറിലേക്ക് അവനെ തേടിയെത്തുന്നതാണ്. അപ്പോൾ വിചാരണയുടെ വേദിയിൽ നമ്മളോട് നമ്മളുടെ അറിവെന്ത് എന്ന് ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിനുള്ള ഉത്തരം അത് അള്ളാഹുവിന്റെ കിതാബ് ഓതിയതും അതിൽ വിശ്വസിക്കുകയും അതിനെ സത്യപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇഹപര മോക്ഷങ്ങൾക്കും ഇഹപര ഉന്നതികൾക്കും നമ്മളെല്ലാവരും ദീനീ വിജ്ഞാനങ്ങൾ നുകരേണ്ടതുണ്ട്, അത് പഠിക്കേണ്ടതുണ്ട്, അതിനുവേണ്ടി പണിയെടുക്കേണ്ടതുണ്ട്. ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്. മേലായ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ മഹത്തായ മഹത്തായ ഫദ്ലിനാൽ ഈ വേദിയെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു അവന്റെ അനുഗ്രഹങ്ങൾ നഫ്ഹത്തുകൾ ഈ വേദിയിൽ ചൊരിയുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ദുആക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല ഉദ്ദേശങ്ങളെ നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. രോഗം കൊണ്ട് വലയുന്നവരുടെ രോഗങ്ങൾക്ക് അള്ളാഹു ശിഫയും ആഫിയത്തും കനിയുമാറാവട്ടെ. നമുക്കും നമ്മുടെ നേതാക്കന്മാർക്കും പണ്ഡിതന്മാർക്കും അള്ളാഹു ഹൃദയ വിശാലത പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുവാനുള്ള ഐരാരോഗ്യം അവർക്കും നമുക്കും അള്ളാഹു ഏറ്റി നൽകുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅഹ്ലി ബൈതിഹി ത്വയ്യിബീന ത്വാഹിരീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.